അതിന് നമ്മൾ ഒരാഴ്ചത്തെ കറക്കമൊക്കെ കഴിഞ്ഞ്
ഉം. അതൊന്നും പറയണ്ട.
കുറച്ച് ബ്രേക്ക് ആയില്ലേ, എല്ലായിടത്തും പറയണ്ടേ?
അതൊക്കെ പറയാം.
ആ പിന്നെ കുറേ ദിവസം നമ്മളെ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കില്ലേ എല്ലാവരും, എവിടെയായിരുന്നു എവിടെയായിരുന്നു.
നമ്മൾ കറങ്ങാൻ പോയിരുന്നു ഗൈസ്.
നമ്മൾ കസോളൊക്കെ വന്ന് കറങ്ങി കുറച്ച് ദിവസത്തെ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അതാ പിന്നെ നമ്മളെ കല്യാണ സാരി എടുത്ത വീഡിയോ ഇല്ലേ, അതിനൊരു കമന്റ് വന്നിട്ടുണ്ട്, അന്ന് നല്ലൊരു സാരി മേടിച്ചുകൂടായിരുന്നോ?
ആ ആ
ആ മറ്റേ സാരിക്ക് എന്ത് കുഴപ്പം, എനിക്കത് കണ്ടിട്ടൊരു കുഴപ്പമൊന്നും തോന്നിയില്ല.
അത് ഓൾഡ് ഫാഷനുള്ള സാരിയല്ലേ, അതെല്ലാരും ചോദിക്കുന്നത്.
ആ നമ്മൾ കുറച്ച് ക- പ്രായമുള്ളവരല്ലേ. ഏ
അതായത് എല്ലാരെയും പോലെ ആഗ്രഹം, എല്ലാരെയും പോലെ ആഗ്രഹം ഉണ്ടായിരുന്നു കല്യാണം നല്ല രീതിക്ക് നടത്തണമെന്നും നല്ല സാരി മേടിക്കണമെന്നും വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ നടത്തണമെന്നും എല്ലാ ആഗ്രഹവും ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മളെ
പക്ഷെ നമ്മുടെ അന്നത്തെ സാഹചര്യം അങ്ങനത്തെ ആയിരുന്നു. അത് നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
നമ്മുടെ സിറ്റുവേഷനും അങ്ങനെയായിരുന്നു.
അന്നത്തെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അങ്ങനത്തെ ആയിരുന്നു.
ഗാന്ധി വേണമല്ലോ, ഗാന്ധി ഇല്ലല്ലോ നമ്മളെ കയ്യിൽ ഇല്ലേ.
അതല്ലേ പെട്ടെന്നുള്ള ഞങ്ങൾ പോലും ആ
പെട്ടെന്നുള്ളൊരു പരിപാടി, ചെറിയ രീതിയിൽ കുടുംബക്കാര് കുറച്ച് പേര് കൂടി പോയാൽ മാക്സിമം എല്ലാം കൂടെ ഒരു ഇരുപത് പേര് കാണുമായിരിക്കും അല്ലേ.
ആ ഒരു ഇന്റിമേറ്റ് വെഡിങ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ നല്ല ഫോട്ടോസ് പോലും ഇല്ല അതിന്റെ.
കുഞ്ഞിതായിട്ട് പരിപാടിയും കഴിഞ്ഞു. അന്ന് എടുത്ത കുറച്ച് ഫോട്ടോസേ ഉള്ളൂ, വീഡിയോഗ്രാഫർ ഇല്ല.
കുറച്ച് രണ്ട് മൂന്ന് സെൽഫി. ആ
നമ്മള് ഇപ്പം നോർമലി തന്നെ നമ്മള്
ആ സാരി തന്നെ എത്രയോ മുന്നൂറ് രൂപയുടെ നാനൂറ് അങ്ങനെ എന്തെങ്കിലും ചെറിയ പൈസയുടെ സാരി അത്.
മൂന്ന് അത്രേ ഉള്ളു. നമ്മളുള്ളത് കൊണ്ട് ഓണം പോലെ ജീവിച്ചതാ. പിന്നെ ഇന്ന്
അന്ന് നമ്മക്ക് നമുക്ക് എന്തുവായിരുന്നു, നമുക്ക് എങ്ങനെയെങ്കിലും ഒന്നിച്ചാ മതി എന്നായിരുന്നു. കാരണം അന്നത്തെ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നുകൊണ്ട് എങ്ങനെയെങ്കിലും നമുക്ക് ഒന്നിച്ചാ മതി എന്നായിരുന്നു.
വേറെ മാർഗമൊന്നുമില്ലല്ലോ,
അപ്പൊ ഞങ്ങള് സാരിയും ഒന്നും നോക്കിയില്ല.
അതാണ് പെട്ടെന്ന് എല്ലാം സട്ടപ്പട്ടയുമായിരുന്നു.
ആ
അതുകൊണ്ട് ഒന്നിനും ഒന്നിനും സമയം കിട്ടിയില്ല. അതുമല്ല ഫിനാൻഷ്യലി നമ്മൾ ബേക്കായിരുന്നു. പിന്നെ ഇപ്പൊ ഓരോന്ന് കാണുമ്പോൾ നമുക്ക് കൊതിയാവുന്നുണ്ട്, നമുക്കൊരു പ്രീ വെഡിങ് ചെയ്താലൊക്കെ കൊള്ളാന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം.
ആ ഫ്രീ അല്ല. ഇനി ഒന്നും കൂടെ നിങ്ങക്ക് കല്യാണം കഴിച്ചാ കൊള്ളാമെന്നുണ്ട്.
അതാണ് നല്ലതുപോലെ എല്ലാരെയും അങ്ങനെയല്ല, നോർമലായിട്ടൊക്കെ കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ആ ഒരു സെറ്റപ്പിൽ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ട്, കാരണം നമ്മൾ ആ സമയത്ത് ഫോട്ടോഷൂട്ടിനൊന്നും ഉള്ള ഒരു വകുപ്പില്ല, ഒന്നുമില്ല.
നമ്മുടെ കയ്യില് ഞങ്ങൾക്ക് ഓർക്കാൻ വേണ്ടി ആ ഞങ്ങൾക്ക് ഓർക്കാൻ വേണ്ടി ഒന്നുമില്ല. കല്യാണം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഓർക്കാൻ വേണ്ടി ഒന്നുമില്ല അല്ലേ?
അപ്പം അപ്പൊ അതുകൊണ്ട് നമ്മള് ഒന്ന് ഇവളെ ഒന്ന് നല്ല ഒരുക്കി, ഞാനും ഒന്ന് നല്ല ഒരുങ്ങി മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്, നമ്മളിപ്പോ എല്ലാരും ചെയ്യുന്നില്ല, അത് കണക്ക് ചെയ്യണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്.
ആഗ്രഹം.
നടക്കും, എന്നെങ്കിലും നമ്മൾ ചെയ്യും അല്ലേ, നമുക്കും വരും കാലം.
ആ ചെയ്യും. ഉം.